Hello, Grape Medias സ്വാഗതം. ബോക്സ് ഓഫീസ് തകർത്ത് ഇടിച്ച് നിരത്തിക്കൊണ്ടാണ് ഈ ഒറ്റയാൻ്റെ വരവ്. അതെ, നാല് ദിനങ്ങൾ പിന്നിടുമ്പോഴും തുടരുമെന്ന ചിത്രം ബോക്സ് ഓഫീസിൽ യാതൊരു കുറവുമില്ലാതെ കുതിച്ചു പായുന്നു. ഇന്നും സിനിമയ്ക്ക് എട്ട് കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് വരുന്നു. പ്രീസെയിലൂടെ മാത്രം നാലര കോടിക്ക് മുകളിലാണ് ഈ ഒരു തിങ്കളാഴ്ച വർക്കിംഗ് ഡേയിലും സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെന്ന കാര്യമൊന്ന് ഓർമ്മിപ്പിക്കുന്നു. തള്ളുകളില്ലാത്ത ആദ്യ നൂറ് കോടിയായി മാറുന്നു മോഹൻലാൽ നായകനായി എത്തുന്ന തുടരും എന്ന ചിത്രം. പ്രത്യേകിച്ച് ഹൈപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, പബ്ലിസിറ്റി അങ്ങനെ എല്ലാം സീറോ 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 എന്ന് നിൽക്കുന്നിടത്ത് അതിൻ്റെ മുന്നിൽ കളക്ഷൻ്റെ കാര്യത്തിലും അഭിപ്രായത്തിൻ്റെ കാര്യത്തിലും മുന്നിൽ ഒരു വണ്ണുമിട്ട് ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്ക് കുതിച്ചു പായുന്ന ചിത്രമായി മാറുന്നു. ഇതായിരുന്നു കാലങ്ങളായി മലയാളികൾ കാത്തിരുന്ന മോഹൻലാൽ ചിത്രം. എന്തെങ്കിലും ഒരു സിനിമ ചെയ്ത് വെച്ച് മോഹൻലാലാണെന്ന് പറഞ്ഞ് തള്ളിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ സിനിമയൊന്നും ആളുകൾ അംഗീകരിക്കില്ല. എന്താണേലും ഇങ്ങനെ നല്ല സിനിമകൾ വരുമ്പോൾ എന്താണ് ഫാൻസ്, എന്താണ് മലയാളികൾ എന്നുള്ളത് കാണിച്ചു തരികയാണ്. എത്രത്തോളം ഫാൻസ് തലകുത്തി നിന്നാലും ഒന്നും ആകില്ലെന്ന് ഉറപ്പ് കൊടുക്കുന്ന ചിത്രം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലെ മോഹൻലാലിൻ്റെ സിനിമകൾ അല്ലെങ്കിൽ ഏത് നടനെയും സിനിമകൾ നമ്മൾ നോക്കിയാൽ കാണാം ഒന്നുമായിട്ടില്ല. പക്ഷേ നല്ല സിനിമയാണോ ജനങ്ങൾ ഏറ്റെടുത്താൽ അത് ഫാൻസൊക്കെ മാറി നിൽക്കേണ്ടി വരും. ഒരുപക്ഷേ ഫാൻ ഷോ വെക്കാൻ നിൽക്കുന്നവർ പോലും ടിക്കറ്റ് എടുക്കാൻ പിന്നെ ക്യൂ നിൽക്കേണ്ടി വരുമെന്നുള്ള. ഇനി നമുക്ക് കളക്ഷൻ ഡീറ്റെയിലും കാര്യങ്ങളിലേക്ക് ഒന്ന് കടന്നു വരാം. എന്താണെങ്കിലും ആദ്യ ദിനത്തിൽ സിനിമ റെക്കോർഡ് കളക്ഷൻ തൂക്കി തന്നെയാണ് വന്നത്. അതായത് സീറോ ഹൈപ്പിൽ വന്ന ചിത്രം എന്ന് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. ഇവിടെ ആദ്യ ദിനത്തോ സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത് പതിനാറ് കോടിയോളമാണ് ബോക്സ് ഓഫീസിൽ നിന്ന് വേൾഡ് വൈഡ് ആയിട്ടെങ്കിൽ രണ്ടാം ദിനം സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയോളം. രണ്ട് ദിവസം കൊണ്ട് സിനിമ അല്ലെങ്കിൽ അൻപത് മണിക്കൂർ കൊണ്ട് സിനിമ അൻപത് കോടി കടന്നിരുന്നു. ഇതിനു മുമ്പ് പറഞ്ഞ പല തള്ളുകഥകൾ പോലെയല്ല ഈ ഒരു സിനിമ എന്നുള്ളത് അവർ ഉറപ്പിക്കുകയാണ്. നമുക്കറിയാം, രഞ്ജിത്ത് ഏട്ടൻ്റെ ഈ ഒരു സിനിമ തരുൺ മൂർത്തിക്ക് നൽകിയപ്പോൾ മോഹൻലാൽ എന്ന ആ ഒരു നടൻ ഇതിനകത്തിൽ പ്ലേസ് ചെയ്തപ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു, ബോക്സ് ഓഫീസിൽ മോഹൻലാൽ പവർ എന്താണെന്ന് അറിയുമെന്നുള്ളത്. വേറെ ഒന്നുമല്ല, മോഹൻലാലിന് നല്ല ഒരു സിനിമ, ഒരു ഹെവി പോസിറ്റീവ് സിനിമ വന്നാൽ എങ്ങനെ ബോക്സ് ഓഫീസ് ഇരിക്കുമെന്ന് കാണിച്ചു തന്നു. ഞായറാഴ്ച കൊടൂരമായിട്ടുള്ള ബുക്കിംഗ് തന്നെയായിരുന്നു. സിനിമ കേരളത്തിൽ നിന്ന് മാത്രം എട്ട് കോടിക്ക് മുകളിലേക്ക് കളക്ഷൻ നേടി, അതും തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഒക്യുപ്പൻസിയിൽ. സിനിമ കേരളത്തിൽ നിന്ന് മാത്രം ഇരുപത്തി അഞ്ച് കോടി കടന്ന് ഇരുപത്തിയാറ് കോടിയിലേക്ക് ട്രാക്കേഴ്സ് മുഖാന്തരം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഞായറാഴ്ച മാത്രം സിനിമ നേടിയിരിക്കുന്നത് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾക്ക് പ്രകാരം ഇരുപത്തിയേഴ് കോടിയോളം ആണ് എന്നുള്ളതാണ്. അമ്മാതിരി കൊടൂര തൂക്കം. മൂന്ന് ദിവസം കൊണ്ട് സിനിമ നേടിയിരിക്കുന്നത് ഏറെക്കുറെ അറുപത്തി ഒൻപത് കോടിയോളമാണ്. അതായത് ഇന്നത്തെ ദിനത്തെ കളക്ഷനോട് കൂട്ടി സിനിമ എൺപത്തി അഞ്ച് എൺപത്തി ആറ് കോടിയിലേക്ക് എത്തുമെന്നുള്ളതാണ്. ഓവറോൾ സിനിമയുടെ കളക്ഷൻ വന്നിരിക്കുന്നത് അല്ലെങ്കിൽ ഓക്യുപ്പൻസി വന്നിരിക്കുന്നത് എൺപത്തി രണ്ട് ശതമാനവും. ഇനിയും കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മൂന്ന് ദിവസത്തെ നമുക്ക് ലഭ്യമായ വിവരങ്ങളിലേക്ക് പോകാം. ഓസ്ട്രേലിയയിൽ നിന്ന് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്ന ആദ്യ മൂന്ന് ദിനങ്ങളിലെ അപ്ഡേറ്റുകളാണ്. അതായത് ഇരുപതിനായിരത്തിന് മുകളിലുള്ള ആളുകൾ ടിക്കറ്റ് എടുത്തപ്പോൾ മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി മൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരത്തിന് മുകളിലുള്ള ഡോളറുകളാണ് വന്നത്. ആദ്യ ദിനം തൊണ്ണൂറായിരം ഡോളർ, രണ്ടാം ദിനം നൂറ്റി അൻപത് കെ ഡോളർ, മൂന്നാം ദിനം നൂറ്റി ഇരുപത്തിനാല് കെ ഡോളറാണ് സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത്. ന്യൂസിലാൻഡിലും സമാനമായ രീതിയിലാണ് അറുപത്തി ഒൻപത് കെ ഡോളറാണ് സിനിമ നേടിയിരിക്കുന്നത്. ആദ്യം മൂന്ന് ദിവസം കൊണ്ട് തന്നെ ആദ്യം പതിനാല്, പിന്നെ ഇരുപത്തിയഞ്ച്, ഇരുപത്തി എട്ട് കെ ഡോളർ, ഇങ്ങനെ മൂന്ന് ദിനങ്ങളിലേക്ക് കളക്ഷൻ പോയി. തുടരും U A E box office അക്ഷരാർത്ഥത്തിൽ കത്തിക്കുന്ന തന്നെ ഒരു ഏർപ്പാടാണ് കാണിച്ചിരിക്കുന്നത്. ആദ്യ ദിനം നാൽപ്പത്തി ആറായിരത്തിന് മുകളിൽ ആളുകൾ സിനിമ കണ്ടപ്പോൾ രണ്ടാം ദിവസം എൺപത്തി അയ്യായിരവും മൂന്നാം ദിവസം എഴുപത്തി ആറായിരത്തോളം ജനങ്ങൾ കണ്ടു എന്നുള്ളതാണ്. അതായത് മൊത്തം രണ്ട് ലക്ഷത്തി ഏഴായിരത്തിന് മുകളിൽ ആളുകൾ മൂന്ന് ദിവസം കൊണ്ട് കണ്ടു. അങ്ങനെ ഒരു കത്തിക്കുന്ന സീനാണ്. ഇരുപത് കോടി മാത്രമാണ് നമുക്ക്, അല്ലെങ്കിൽ ഇരുപത് കോടി മാത്രം എന്നല്ല, ഇരുപത് ഇരുപത് കോടി ഇവിടെ നിന്ന് മാത്രമാണ് നേടാൻ കഴിഞ്ഞിരിക്കുന്നത്, യു എ ഇയിൽ നിന്ന് മാത്രമായിട്ടുള്ളത്. പിന്നെ മലയാളത്തിൽ സിനിമയ്ക്ക് രണ്ടാം ദിനം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എക്സ്ട്രാ ഷോസ് ആഡ് ചെയ്തപ്പോൾ മൂന്നാം ദിവസം മുന്നൂറ്റി അൻപതിന് മുകളിലുള്ള എക്സ്ട്രാ ഷോസ് ആഡ് ചെയ്യേണ്ടി വന്നു. എന്തായാലും ആളിക്കത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. രണ്ട് ദിവസം കൊണ്ട് നാൽപ്പത് കോടിക്ക് മുകളിൽ കയറിയ സിനിമ മൂന്ന് ദിവസം കൊണ്ട് അൻപത് കോടിയും കടന്ന് എഴുപത് കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. നാലാം ദിവസമാകുമ്പോഴത്തേക്ക് എൺപത്തി അഞ്ച് കോടിയിലേക്ക്, അഞ്ചാം ദിനം സിനിമ നൂറ് കോടിയിലേക്ക് എത്തുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്ത. ഈ ഒരു തിങ്കളാഴ്ച ഒരു അവധി ദിനമാണോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് കേരളത്തിലെ ബുക്കിംഗ്. ബാംഗ്ലൂർ അതേപോലെ ചെന്നൈയൊക്കെ നോക്കുമ്പോൾ ഒട്ടുമിക്ക ഷോകളും ഓൾമോസ്റ്റ് ഫുള്ള്. പ്രത്യേകിച്ച് ഈവനിങ് നൈറ്റ് ഷോസിന് ടിക്കറ്റ് കിട്ടാനില്ലാത്ത കാര്യവും നമുക്ക് കാണാം. എന്താണേലും ഇതാണ് സിനിമ, ഇങ്ങനെയായിരിക്കണം സിനിമ, ഇങ്ങനെയായിരിക്കണം ഫാൻസിനെയും ജനങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന സിനിമ. തള്ളുകളില്ലാത്ത ആദ്യ നൂറ് കോടി ബോക്സ് ഓഫീസ് തകർത്ത് ഒറ്റയാൻ ഒരുങ്ങിയപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് നൂറല്ല, ഇരുന്നൂറല്ല, മുന്നൂറ് കോടിയിൽ നിൽക്കുമോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ മുന്നൂറ് കോടിക്ക് മുകളിലേക്ക് ഈ സിനിമ പോകും ഈ ഒരു പോക്കാണെങ്കിൽ. ഈ വരുന്ന ദിനങ്ങളിലെല്ലാം തന്നെ സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളതാണ്. അതായത് അടുത്ത ഞായർ വരെ സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടണമെങ്കിൽ നന്നേ കഷ്ടപ്പെടേണ്ടി വരും ചേട്ടാ എന്ന് പറയേണ്ടി വരും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. ഒപ്പം നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ തുടർന്നും കൂടുതൽ വീഡിയോസ് വരുന്നതായിരിക്കും, ഇല്ലെങ്കിൽ വീഡിയോസ് ചെയ്യുന്നതായിരിക്കില്ല ഈ ചാനലിൽ. നമ്മുടെ വീഡിയോസ് ഇഷ്ടം ആയെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.